കുർബാനയോടെയാണ് ഓർമ്മ പെരുന്നാളിന് തുടക്കമായത്.
കല്ലട വലിയ പള്ളിയിൽ അന്ത്രയോസ് ബാവയുടെ ഓർമ്മ പെരുന്നാളിനും കൺവെൻഷനും തുടക്കമായി. രാവിലെ എട്ടിന് കുർബാനയോടെയാണ് പെരുന്നാളിന് തുടക്കമായത്. കൊല്ലം മെത്രാസനാധിപൻ സക്കറിയാസ് മാർ അന്തോണിയോസ് കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. ഓർമ്മ പെരുന്നാളിന് മുന്നോടിയായി പള്ളിയിൽ നിന്നും ആരംഭിച്ച റാസ കടപുഴ പാലം വരെ എത്തിയ ശേഷം തിരികെ എത്തിയാണ് കൊടിയേറ്റ് നടന്നത്. മാർ അന്തോണിയോസിന്റെ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റ്.
ഇവിടെ കബറടങ്ങിയിരിക്കുന്ന പിതാവിൻ്റെ ഓർമ്മ മുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത് ഓർമ്മയാണ്. ആ ഓർമ്മയെ ആചരിക്കുന്ന അവസരത്തിൽ ആ പുണ്യപിതാവ് ഈ ദേശത്തേക്ക് വരികയും ഇവിടെ കുറേ നാളുകൾ താമസിക്കുകയും പ്രാർത്ഥനാനിരതനായി കഴിയുകയും ചെയ്തു. ആ പിതാവിൻ്റെ മധ്യസ്ഥതയാൽ ഈ ദേശത്തും ഇതിനു ചുറ്റുമുള്ളവർക്കും ഏറെയേറെ കൃപകളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നു.
അടുത്ത മാസം മൂന്നിന് പെരുന്നാളും കൺവെൻഷനും സമാപിക്കും. News bureau, Sasthamkotta.